Biggboss Malayalam Season 6. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ 6ന്റെ പ്രഡിക്ഷൻസ് ആണ്. നമ്മൾ ഇന്നലെ 3 പ്രഡിക്ഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നും 3 പ്രഡിക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ഇന്ന് ലാലേട്ടന്റെ ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു. വളരെ മനോഹരമായ കോമണേഴ്സിനെ welcome ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോമോ. പലരും ചിന്തിച്ചിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് കോമണേഴ്സിനെ ഇത്രയും മുന്നേ ആൾക്കാർക്കിടയിലേക്ക് ഇട്ട് തന്നത്, അതായത് ഒരു എപ്പിസോഡ് പോലും സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു പ്രോമോയിലൂടെ എന്തിനാണ് ഇട്ട് തന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ അവര് ഫെയിം ആയിട്ടുള്ള ആൾക്കാരല്ല. സോ ഒബ്വിയസ്ലി അവർക്ക് ആ ഒരു ഫെയിം മീൻസ് എപ്പിസോഡൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ആ ഒരു ഫെയിമും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി തന്നെ ആയിരിക്കാം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അവരും നമ്മളിൽ ഒരാളാണ് എന്ന് പറയുന്നതും പിന്നെ ആ ഒരു എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു ബൂസ്റ്റപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ കൊണ്ടായിരിക്കാം അവരെ ആ ഒരു എപ്പിസോഡില് അല്ലെങ്കിൽ ഈ ഒരു പ്രോമോയില് ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത്. സോ ഇന്നത്തെ നമ്മുടെ പ്രഡിക്ഷൻസിലേക്ക് നമുക്ക് പോവാം. ഇന്ന് 3 പേരെയാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. 3 ആൺ സിംഗക്കുട്ടികൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ 3 പേരെയാണ് നമ്മൾ ഇന്ന് ഇട്ട് തരാൻ പോകുന്നത്. 100% കൺഫേംഡ് ആണ് ഇപ്പൊ പറയുന്നില്ല, എന്തായാലും 90% കൺഫേംഡ് ആയിട്ട് നമുക്ക് ഈ ഒരു 3 പേരുകൾ പറയാൻ പോവാണ്. ഒന്നാമത്തെ ആൾ എന്ന് പറയുന്നത് ഉപ്പും മുളകും ഫെയിം ഋഷി എസ് കുമാർ ആണ്. അതെ, നമ്മളെല്ലാവരും മുടിയൻ എന്നൊക്കെ വിളിച്ച് പറയുന്ന നമ്മുടെ ഉപ്പും മുളകിലൊക്കെ ബാലുവിന്റെ ഒക്കെ മാനായിട്ട് അഭിനയിച്ച നമ്മുടെ Rishi S Kumar Biggboss Malayalam Season 6 ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ റൂമറുകളും കാര്യങ്ങളൊക്കെ. ഏകദേശം 90% നമുക്ക് ഉറപ്പിക്കാം ഋഷി ബിഗ് ബോസ് മലയാളം സീസൺ 5-ൽ അല്ല 6-ൽ ഉണ്ട് എന്നുള്ളത്. ഇനി രണ്ടാമത്തെ പേര് എന്ന് പറയുന്നത് ജിൻഡോ ആണ്. ബോഡി ബിൽഡർ ആണ്. സോ ഒബ്വിയസ്ലി ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു പേരുമാണ് ജിൻഡോ എന്ന് പറയുന്ന പേര്. എന്തായാലും അദ്ദേഹം ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് ഉണ്ട് എന്നുള്ള കാര്യവും നമുക്ക് ഏകദേശം കൺഫേം ചെയ്യാം. ഇനി മൂന്നാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന പേര് നമുക്ക് എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ ഫെയിം ആയിട്ടുള്ള മുകേഷ് എം നായരാണ്. എന്തായാലും എല്ലാവരും കുറെ പേരുടെയൊക്കെ മുകേഷ് ജി അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് വരാൻ പോവുകയാണ്. സോ ഇവർ മൂന്നുപേരും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പൊ കിട്ടുന്ന ഒരു കൺഫർമേഷനും കാര്യങ്ങളൊക്കെ. എന്തായാലും ബിഗ് ബോസ് തുടങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി, എല്ലാം കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ നമുക്ക് നാളെ വീണ്ടും ഒരു 3 പ്രഡിക്ഷൻ ഒക്കെ ആയിട്ട് വരാം. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. ബൈ.